ഹായ് ഫ്രണ്ട്സ്, തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല ഭാഗത്ത് മെയിൻ ബസ്സ്‌റൂട്ടിൽ പതിനാല് ഏക്കർ സ്ഥലവും നാല് ബെഡ്റൂമിൻ്റെ സൂപ്പർ വീടും. ഫുള്ള് തെങ്ങാണ്, ഫുള്ള് നിരപ്പ് സ്ഥലം. മെയിൻ ബസ് റൂട്ടിനോട് ചേർന്നിട്ടാണ് കിടക്കുന്നത്. വീട് കുറച്ചുള്ളിലേക്ക് നീങ്ങിയിട്ടാണ് പറമ്പിൻ്റെ. അടിപൊളി സ്ഥലം. അധികം പ്രായമാവാത്ത തെങ്ങുകളാണുള്ളത്. നല്ല വരുമാനമുള്ള പറമ്പാണ്. തിരുവില്വാമല സെൻട്രലിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ.
എനിക്ക്
വീടിരിക്കുന്ന സ്ഥലം ഫുള്ളും ചുറ്റുമതിൽ കെട്ടിയിട്ടുള്ളതാണ്.
എന്താ തിരുമ്പിയോട് ഇപ്പൊ ഇവിടെ കൊണ്ടിട്ടണ മെഷീന് ഈറുണ്ടെങ്കി അവിടെ കിടന്നോട്ടെ.
ചുറ്റുമതിൽ കെട്ടി അടിപൊളി സൂപ്പർ ഗേറ്റാണ് വെച്ചിരിക്കുന്നത്.
എവിടെ ഈറൻ? ഏ ഉം. അതൊക്കെ ഉറുമ്പ് വന്ന് കിടക്കണ മീൻ മേശകളാ. പൊടിയായിട്ടാണ് അതിന്റെ തുടച്ചിട്ട് കിടന്നോളൂ.
നാല് ബെഡ്റൂമിൻ്റെ വീട്, സൂപ്പർ വീട്. അതുപോലെ ഇതിൽ സ്വിമ്മിംഗ് പൂളുണ്ട്, നല്ലൊരു കാർ ഷെഡുണ്ട്.
കൈകൊണ്ട് തിരുമ്പാ. മനുഷ്യൻ ചത്ത് ജീവിച്ച് നടക്കില്ല. ഗ്രൗണ്ടിൽ വന്നിട്ട്
പതിനാല് ഏക്കർ സ്ഥലം, ഒരു സെൻറ്റിന് അറുപത്തയ്യായിരം രൂപ വെച്ചാണ് ചോദ്യം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.